നമസ്കാരം, keralanews-ന്റെ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ആദരവോടെ വിട നൽകി രാജ്യം. നിഗംബോധ് ഘാട്ടിൽ പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയോടെ സംസ്കാരം നടന്നു.
രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മൻമോഹൻ സിംഗിന് അന്തിമോപചാരമർപ്പിച്ചു.
സ്മാർട്ട് ഫോണുകളിൽ 300ലധികം ടെലിവിഷൻ ചാനലുകൾ സൗജന്യമായി തത്സമയം കാണാൻ കഴിയുന്ന BiTV സേവനം ആരംഭിച്ച് ബിഎസ്എൻഎൽ.
കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലാണ് ബിഎസ്എൻഎല്ലിന്റെ BiTV ആദ്യമെത്തിയത്. വൈകാതെ രാജ്യവ്യാപകമായി BiTV സേവനമെത്തുമെന്ന് ബിഎസ്എൻഎൽ അറിയിച്ചു.
സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി 211 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു.
പൊതു ആവശ്യങ്ങൾക്ക് വിനിയോഗിക്കാവുന്ന ജനറൽ പർപ്പസ് ഫണ്ടിന്റെ ഒരു ഗഡുവാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് 150 കോടിയും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് 10 കോടിയും ജില്ലാ പഞ്ചായത്തുകൾക്ക് 7 കോടിയും ലഭിക്കും.
തുടർച്ചയായ രണ്ടാം വർഷവും പ്രവർത്തന ലാഭം കൈവരിച്ച് കൊച്ചി മെട്രോ.
കഴിഞ്ഞ വർഷമാണ് മെട്രോ ചരിത്രത്തിലാദ്യമായി പ്രവർത്തന ലാഭം കൈവരിച്ചത്. ഈ വർഷം കഴിഞ്ഞ വർഷത്തേക്കാൾ അഞ്ചിരട്ടിയോളം പ്രവർത്തന ലാഭം വർദ്ധിക്കാൻ കൊച്ചി മെട്രോയ്ക്ക് സാധിച്ചു.
കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം വോട്ടർമാരുടെ ലിംഗാനുപാതത്തിൽ കേരളം ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്തെത്തി.
സംസ്ഥാനത്ത് മൊത്തം രേഖപ്പെടുത്തിയ വോട്ടിന്റെ 52.9% സ്ത്രീകളാണ്. നിരന്തര പരിശ്രമങ്ങളുടെയും സുസ്ഥിര ബോധവൽക്കരണ പരിപാടികളുടെയുമാണ് സംസ്ഥാനം ഈ നേട്ടം കൈവരിച്ചത്.
സംസ്ഥാന ആർക്കൈവ് വകുപ്പ് നടപ്പിലാക്കി വരുന്ന അപൂർവ ലൈബ്രറി പദ്ധതിയുടെ ശാസ്ത്രീയ സംരക്ഷണ പദ്ധതിയിലേക്ക് പേപ്പർ കൺസർവേഷൻ പ്രവൃത്തി പരിചയമുള്ള പ്രോജക്ട് ട്രെയിനികളെ തിരഞ്ഞെടുക്കുന്നതിന് ജനുവരി 3-ന് അഭിമുഖം നടക്കും. കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദവും ആർക്കൈവ് രേഖകളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട 6 മാസത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. വിശദ വിവരങ്ങൾക്ക് 9074541449 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിജയ് ഹസാരെ ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി ശേഷിക്കുന്ന മത്സരങ്ങൾ കളിക്കാൻ സഞ്ജു സാംസൺ സന്നദ്ധത അറിയിച്ചു. ഈ മാസം ആദ്യം നടന്ന സെയ്ദ് മുഷ്താഖ് അലി ട്രോഫി 2020 ടൂർണമെന്റിൽ കേരളത്തെ നയിച്ച സഞ്ജുവിനെ വിജയ് ഹസാരെ ട്രോഫിയിലുള്ള കേരള ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. മെൽബൺ ടെസ്റ്റിൽ രണ്ടാം ദിനം അവസാനിക്കുമ്പോൾ ഇന്ത്യക്ക് വീണ്ടും തകർച്ച. ഓസ്ട്രേലിയയുടെ ഒന്നാം ഇന്നിംഗ്സിൽ സ്കോറായ 474-നെതിരെ അവസാന സെക്ഷനിൽ 3 വിക്കറ്റ് കൂടി നഷ്ടമായി. ഇന്ത്യ സ്റ്റമ്പെടുക്കുമ്പോൾ 5-ന് 164 എന്ന നിലയിലാണ്. ജസ്പ്രീത് ബുംറ 4ഉം രവീന്ദ്ര ജഡേജ 3 വിക്കറ്റുകളും വീഴ്ത്തി. ടെസ്റ്റ് ചരിത്രത്തിൽ ഇന്ത്യക്കെതിരെ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറികൾ നേടുന്ന ബാറ്റർ എന്ന റെക്കോർഡ് സ്വന്തമാക്കി ഓസ്ട്രേലിയയുടെ സ്റ്റീവ് സ്മിത്ത്. ടെസ്റ്റിൽ ഇന്ത്യക്കെതിരായ 11-ാമതും കരിയറിലെ 34-ാമതും മെൽബണിലെ 5-ാമത്തെ സെഞ്ചുറിയാണ് സ്മിത്ത് ഇന്ന് സ്വന്തമാക്കിയത്. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.